നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിൽ കയറി 6 മണിക്കൂർ മൊസാദ് ആറാടി. ഒരു ഈച്ച കടക്കില്ലെന്ന് ഇറാൻ അഹങ്കരിച്ച കോട്ടയിൽ കയറി അവരുടെ അമാഡ് പ്രോജക്ടിന്റെ രഹസ്യം തുരന്നെടുത്തു. എന്നിട്ടും ഇറാന്റെ ഇന്റലിജൻസ് സംവിധാനങ്ങൾക്ക് അത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ വർഷങ്ങൾക്ക് മുൻപേ വിത്തുപാകിയിട്ടുണ്ട് Israel. ഇതുവരെ കിട്ടിയ, ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന അടിയേക്കാൾ 1.5 അടി ഇതിനും മുൻപേ കിട്ടിയിട്ടുണ്ട് ഇറാന്. അണ്വായുധ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിൽ വിജയിച്ചുവെന്ന് ഇറാൻ അഹങ്കരിച്ചതിന്റെ ആ അവസാന നിമിഷത്തിൽ കിട്ടിയ ഒരടിയുണ്ട്. 2018 ഇറാന് വൻ തിരിച്ചടിയുടെ വർഷമായിരുന്നു. 2018 ജനുവരി 31 ആ രാത്രി അതൊരിക്കലും ആയത്തുള്ള അലി ഖമനേയി മറക്കില്ല. തെക്കൻ ടെഹ്റാനിൽ ഇറാൻ സർക്കാരിന്റെ ഒരു വെയർഹൌസിൽ മൊസാദ് ഏജന്റുമാർ നുഴഞ്ഞു കയറി. രഹസ്യരേഖകളടക്കം സൂക്ഷിച്ചിരുന്ന ആ കെട്ടിടത്തിന് കനത്ത സുരക്ഷയുണ്ടായിരുന്നു. അതീവ ജാഗ്രതാ മേഖലയിലെ ആ കെട്ടിടം ഒരു വർഷത്തോളം നിരീക്ഷിച്ച ശേഷമാണ് മൊസാദ് നുഴഞ്ഞു കയറാൻ പദ്ധതിയുണ്ടാക്കിയത്. കാവൽക്കാരുടെ ദിനചര്യകളും ഷിഫ്റ്റ് ക്രമീകരണങ്ങളും കൃത്യമായി മനസ്സിലാക്കി. അലാം സംവിധാനത്തെപ്പറ്റി പഠിച്ചു. ഷിഫ്റ്റ് മാറ്റത്തിന്റെയും സമയവും കണക്കാക്കിയാണ് അലാം നിർവീര്യമാക്കി മൊസാദ് ഏജന്റുമാർ ഉള്ളിൽ കടന്നത്. അവിടെ 6 മണിക്കൂർ 29 മിനിറ്റ് ചെലവിട്ട മൊസാദ് എക്സ്റേ ടോർച്ചുകൾ ഉപയോഗിച്ച് 32 സേഫുകൾ പരിശോധിച്ചു. ബോംബുകളുടെ രൂപകൽപ്പനയും മറ്റു വെടിക്കോപ്പുകൾ വികസിപ്പിക്കുന്നതും സംബന്ധിച്ച രേഖയുണ്ടായിരുന്ന സേഫുകൾ തുറന്ന് അവ മോഷ്ടിച്ചു. വളരെ കാലമായി ഇറാൻ പുറം ലോകത്തോട് നിഷേധിച്ചിരുന്ന ആണവ പദ്ധതികളുടെ രൂപരേഖകളും സാങ്കേതിക രേഖാചിത്രങ്ങളും ഫോട്ടോകളും മറ്റും അതിൽ ഉൾപ്പെട്ടിരുന്നു. 1999-നും 2003-നും ഇടയിലുള്ള അമാഡ് പ്രോജക്റ്റിന്റെ ആണവായുധ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്തുന്ന പേപ്പർ റെക്കോർഡുകളും കമ്പ്യൂട്ടർ ഫയലുകളും ഉൾപ്പെടെ 1 ലക്ഷം രേഖകൾ അവർ കണ്ടെടുത്തു. അന്ന് മൊസാദ് കൈക്കലാക്കിയ വസ്തുക്കൾക്ക് 1/2 ടൺ ഭാരമുണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ട്. പിറ്റേന്ന് രാവിലെയാണ് മോഷണ വിവരം ഇറാൻ സർക്കാർ അറിഞ്ഞത്. മോഷ്ടാക്കൾക്കായി വ്യാപക തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചില്ല. 3 മാസത്തിന് ശേഷം Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ച് ലോകത്തോട് വെളിപ്പെടുത്തി. കറുത്ത ഫോൾഡറുകളും ഡിസ്കുകളും അടുക്കി വെച്ചതിനരികിൽ നിന്ന് നെതന്യാഹു ആ രേഖകളെല്ലാം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രോജക്ട് അമാഡിന്റെ വിവരങ്ങളാണ് ഇതെന്ന് വ്യക്തമാക്കി. അമാഡ് പ്രോജക്ട് എന്നത് 1989 ആരംഭിച്ച് 2003 നിർത്തിവെച്ച ഒരു ഇറാനിയൻ ശാസ്ത്ര പദ്ധതിയാണ്. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പ്രകാരം ആണവായുധങ്ങൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇറാൻ ഇത് തുടർന്നുവെന്ന് സംശയിക്കുന്നു. നെതന്യാഹുവിന്റെ അഭിപ്രായത്തിൽ മിസൈലിൽ സംയോജിപ്പിക്കുന്നതിനായി 10 കിലോ ടൺ TNT ഉള്ള 5 വാർഹെഡുകൾ രൂപകൽപ്പന ചെയ്യുക, നിർമ്മിക്കുക, പരീക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിച്ച ഇറാൻ തങ്ങളുടെ പദ്ധതികളെക്കുറിച്ച് അന്താരാഷ്ട്ര സമൂഹത്തോട് കള്ളം പറഞ്ഞതായി രേഖകൾ തെളിയിക്കുന്നുവെന്ന് നെതന്യാഹു വിളിച്ചു പറഞ്ഞു ലോകത്തോട്.
Institute for Science and International സെക്യൂരിറ്റിയിലെ David ആൽബ്രറ്റിന്റെ അഭിപ്രായത്തിൽ ഇറാന്റെ ആയുധ പരിപാടി പടിഞ്ഞാറൻ രാജ്യങ്ങൾ മുൻപ് വിശ്വസിച്ചിരുന്നതിനേക്കാൾ കൂടുതൽ പുരോഗമിച്ചതാണെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ വളരെ വേഗത്തിൽ ആയുധങ്ങൾ നിർമ്മിക്കാൻ കഴിയുമെന്നും ആർക്കൈവ് സൂചിപ്പിച്ചു. എന്നാൽ ഇത് ഇറാൻ പാടെ നിഷേധിച്ചു. 2015-ൽ IAEAക്ക് കൂടുതൽ വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അമാഡ് പദ്ധതി എന്നൊന്നില്ല എന്ന് ഇറാൻ അവകാശപ്പെട്ടു. 1980കളുടെ അവസാനത്തിൽ ഇറാൻ ഒരു ആണവ സ്ഫോടനാത്മക ഉപകരണം വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പദ്ധതി ആരംഭിച്ചതായി മൊസാദ് പറയുന്നു. ഭൗതികശാസ്ത്ര ഗവേഷണ കേന്ദ്രത്തിലെ വകുപ്പുകൾക്കുള്ളിൽ നിന്നാണ് ഈ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്നും 2000-ന്റെ തുടക്കത്തിൽ മൊഹസെൻ ഫക്രിസാദയുടെ നേതൃത്വത്തിൽ അമാഡ് പദ്ധതിയുടെ പദ്ധതികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുവെന്നും ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയുടെ അഭിപ്രായത്തിൽ ആണവ പേലോഡുകൾ രൂപകൽപ്പന ചെയ്യുന്നതിനും സംയോജിപ്പിക്കുന്നതിനും സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും യുറേനിയം സമ്പുഷ്ടമാക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള നിരവധി പദ്ധതികൾ അമാഡ് പ്രോഗ്രാം ശേഖരിച്ചു. 2003 അവസാനത്തോടെ അമാഡ് പദ്ധതി പ്രകാരമുള്ള പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചുവെന്നും പ്രവൃത്തി പൂർണ്ണമായും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നും ഉപകരണങ്ങളും ജോലിസ്ഥലങ്ങളും വൃത്തിയാക്കുകയോ നീക്കം ചെയ്യുകയോ ചെയ്തുവെന്നും വ്യക്തമാക്കി. 2015 ഓഗസ്റ്റിൽ ഇറാൻ IAEAക്ക് കൂടുതൽ വിശദാംശങ്ങൾ നൽകുകയും ഒരു ആണവ സ്ഫോടക വസ്തു വികസിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പരിപാടിയും നിലവിലില്ല എന്നും പ്രത്യേകിച്ച് അമാഡ് പദ്ധതി നിലനിൽക്കുന്നില്ല എന്നും വ്യക്തമാക്കുകയും ചെയ്തു. പ്രോജക്ട് അമാഡ് എന്ന പദ്ധതിയെ ഇറാൻ ഔദ്യോഗികമായി നിഷേധിച്ചിട്ടുണ്ടെങ്കിലും രാജ്യാന്തര നിരീക്ഷണ ഏജൻസികളും Israel ഉൾപ്പെടെയുള്ള രാജ്യങ്ങളും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അണ്വായുധ നിർമ്മാണ മേഖലയിൽ ഇറാൻ കൂടുതൽ മുന്നേറിയെന്ന് ഈ രേഖകളിൽ വ്യക്തമാക്കുന്നുണ്ട്. അന്നത്തെ US president Donald ട്രംപിനെ നെതന്യാഹു ഇത് അറിയിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് 2015-ൽ ഇറാനുമായി ധാരണയായ ആണവ കരാറിൽ നിന്ന് ഔദ്യോഗികമായി US പിന്മാറുന്നത്. എന്നാൽ ആണവ പദ്ധതി സംബന്ധിച്ച് Israel പുറത്തുവിട്ട രേഖകൾ വ്യാജമാണെന്നാണ് ഇറാന്റെ പ്രതികരണം. ആണവ ഇനിഷ്യേറ്ററുകളിൽ മാത്രം ഉപയോഗിക്കുന്ന യുറേനിയം ഡ്യൂട്ടറൈഡ് എന്ന പദാർത്ഥത്തെക്കുറിച്ചും ആണവ പരീക്ഷണങ്ങൾ നടത്താൻ നിർമ്മിച്ചതെന്ന് സംശയിക്കുന്ന പാർച്ചിൻ സൈനിക താവളത്തിലെ രഹസ്യ അറകളെക്കുറിച്ചുമുള്ള വിവരങ്ങളും മൊസാദ് മോഷ്ടിച്ച രേഖകളിലുണ്ടായിരുന്നു. 2015 കരാറിന് ശേഷം ആണവ പദ്ധതിയുമായി ഇറാൻ മുന്നോട്ട് പോയി എന്നും അത് രാജ്യാന്തര നിരീക്ഷകരിൽ നിന്നും മറച്ചുവെച്ചു എന്നുള്ളതിന് തെളിവുകളും ആ രേഖകളിലുണ്ടെന്ന് മൊസാദ് പറഞ്ഞിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ മൊഹസൈൻ ഫക്രിസാദെ, മസൂദ് അലി മുഹമ്മദി തുടങ്ങി ഇറാന്റെ പ്രധാന ആണവ ശാസ്ത്രജ്ഞരിൽ പലരും ആക്രമണങ്ങളിലോ ദുരൂഹ സ്ഫോടനങ്ങളിലോ കൊല്ലപ്പെട്ടു.
ആ മരണങ്ങളുടെ ഉത്തരവാദിത്വം Israel ഏറ്റെടുത്തിട്ടില്ലെങ്കിലും അവയുടെ പിന്നിൽ മൊസാദ് തന്നെയാണെന്ന് ആ ഇറാൻ അടിവരയിട്ട് പറയുന്നുണ്ട്. ഇത്തരം ആക്രമണങ്ങൾക്ക് പ്രതികാരമായി Israel ഇനെതിരെ സൈബർ ആക്രമണങ്ങൾ നടത്തുകയും അവരുടെ നയതന്ത്രജ്ഞരെ ലക്ഷ്യം വെക്കുകയും ചെയ്തിട്ടുണ്ട് ഇറാൻ. മധ്യപൂർവേഷ്യയിൽ തങ്ങൾ പിന്തുണ നൽകുന്ന സായുധ സംഘടനകളുടെ സഹായവും ഇറാൻ ഇതിനായി പ്രയോഗിച്ചിട്ടുണ്ട്. മൊസാദിൽ നിന്ന് തീരുമ്പോൾ തീരുമ്പോഴാണ് ഇറാൻ അടികിട്ടുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.